ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ട് വീഡിയോ എന്ന് പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊരു ചെറിയ യാത്രയ്ക്കുള്ള തുടക്കമാണ്. ചെറിയ യാത്ര എന്ന് വെച്ചാൽ ചെറുത്, നമ്മൾ തൊളിക്കോട് വരെ ഒന്ന് പോകണം കേട്ടോ. അപ്പം ചിക്കൻ കറി വെക്കാമെന്ന് വെച്ചപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാണേ. ഞാനും ഏട്ടനും കൂടിയാണ് പോണേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇതാ ചിക്കൻ കറി ഓർഡർ കൊടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് ചിക്കൻ കറി ഓർഡർ കൊടുത്തിട്ട് മോൾക്ക് കുറച്ച് ഇത് വാങ്ങണം. നമ്മുടെ മാതളമില്ലേ, മാതളമൊക്കെ വാങ്ങണം. നമുക്ക് ബ്ലഡ് കുറവ്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിൽ. അപ്പോൾ അതിന് മാതളം തീർന്നു പോയി. അപ്പോൾ അവൾക്ക് കുറച്ച് മാതളമൊക്കെ ഏട്ടൻ വാങ്ങി കുറച്ച് ഞാൻ പച്ചക്കറി കടയിൽ പോയി കേട്ടോ, കുറച്ച് സവാളയൊക്കെ വാങ്ങി. പക്ഷേ അവിടെ തിരക്കാണ്, ഞാൻ വാങ്ങിയില്ല. ഞങ്ങൾ തിരിച്ച് ഇതാ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് ചിക്കൻ കടയിൽ വന്നപ്പോഴേക്കും ചിക്കനൊക്കെ ശരിയാക്കി തീരാറായി കേട്ടോ. കുറച്ച് ഇതൊക്കെ കൂടുതലാണ് കേട്ടോ. പുള്ളി നമ്മൾ സ്ഥിരം വാങ്ങുന്ന കസ്റ്റമറായതുകൊണ്ട് കുറച്ച് എന്താ കരളൊക്കെ കൂടുതലാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് നല്ല മരച്ചീനി തൂക്കുന്നുണ്ട്. അപ്പം 4 കിലോ 100 രൂപ കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ മരച്ചീനി വാങ്ങിച്ചിട്ട് വന്ന് നമ്മൾ കുറച്ച് സവാളയും കൊച്ചുള്ളിയൊക്കെ വാങ്ങി അതൊക്കെ വാങ്ങിച്ചപ്പോൾ ഏട്ടൻ എനിക്ക് ഡയറി മിൽക്ക് വാങ്ങിച്ചു തന്നു. അത് സ്ഥിരമാണ്, കടയിലൊക്കെ പോകുമ്പോൾ ഡയറി മിൽക്കൊക്കെ കാണുമ്പോൾ എനിക്ക് വാങ്ങിച്ചു തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക് വന്ന് ടാറ്റാ ബൈ ബൈ സി. മറ്റൊരു വീഡിയോ നാളെ കാണാം.